ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ നിമിഷപ്രിയയും പ്രിയയും ഇവർ രണ്ടു പേരും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ടു രണ്ടുപേർ ഒരാൾ ക്രൂരത സഹിക്കാൻ വയ്യാതെ പ്രാണരക്ഷാർത്ഥം ഓവർഡോസിൽ ഒരു യുവാവിനെ മയക്കുമരുന്ന് കുത്തിവെക്കുന്നു അവര് ഓവർഡോസായി മരിച്ചു അയാളുടെ കയ്യിലായിരുന്നു പാസ്പോർട്ട് അത് നേടിയെടുക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം രണ്ടാമത് അനസ് എന്ന പതിനേഴുകാരൻ എഴുന്നേൽക്കാൻ പോലും സാധിക്കാത്ത കുട്ടി തുപ്പി വൈകാരികമായി പ്രതികരിച്ചു എന്നതിൻ്റെ പേരിൽ കഴുത്ത് പിടിച്ച് ഞെക്കിക്കൊന്നു എന്നാണ് അറബ് ന്യൂസിലുള്ളത് അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നറിയുന്നത് അബ്ദുറഹീമിന് മാത്രമാണ് ഇരിക്കട്ടെ യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ മലയാളി നഴ്സായ നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ചിരിക്കുകയാണ് യമനിലെ കോടതി നമുക്കറിയാം അവിടെയൊക്കെ ആറാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര നിയമ നിയമപ്രകാരമാണ് വിധിക്കുന്നത് സനയിലെ അപ്പീൽ കോടതിയാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷയുടെ വധശിക്ഷ ശരിവെക്കുന്നത് നിമിഷപ്രിയ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെയാണ് വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീലിനു പോയത് ആത്മരക്ഷാർത്ഥമാണ് കൊലപാതകം നടത്തിയത് എന്നായിരുന്നു നിമിഷപ്രിയയുടെ വാദം സ്ത്രീ എന്ന നിലയിൽ തന്നെ കുറ്റവിമുക്തയാക്കുകയോ വധശിക്ഷയിൽ ഇളവ് നൽകുകയോ ചെയ്യണം എന്നതായിരുന്നു അവർ കോടതിയിൽ ആവശ്യപ്പെട്ടത് അപ്പീൽ കോടതി വധശിക്ഷ ശരിവെച്ചതോടെ യമൻ പ്രസിഡന്റ് അധ്യക്ഷനായിട്ടുള്ള സുപ്രീം ജുഡീഷ്യൽ കൗൺസിലിനു മുന്നിൽ കേസ് പരിഗണനയ്ക്ക് സമർപ്പിക്കാൻ സാധിക്കും രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് നിമിഷപ്രിയ യമൻ പൗരനായ തലാൽ അബ്ദു മഹദിയെ കൊലപ്പെടുത്തി വീട്ടിലെ വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുന്നു പീസ് പീസാക്കി കവറിനകത്താക്കി ഇതാണ് കേസ് തലാലിനോടൊപ്പം ക്ലിനിക്ക് നടത്തുകയായിരുന്നു നിമിഷ തനിക്ക് സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത തലാല് പാസ്പോർട്ട് പിടിച്ചെടുത്ത് ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് നിമിഷ പ്രിയയുടെ വാദം പാസ്പോർട്ട് പിടിച്ചു വെച്ച് തന്നെ നാട്ടിൽ പോകാൻ അനുവദിക്കാതെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുകയായിരുന്നു എന്നും ഉപദ്രവം സഹിക്കാൻ പറ്റാതെ പ്രാണരക്ഷാർത്ഥമാണ് കൊല ചെയ്യേണ്ടി വന്നത് എന്നുമാണ് നിമിഷപ്രിയ കോടതിയിൽ വാദിക്കുന്നത് നിമിഷ തലാലിന്റെ ഭാര്യയാണ് എന്നതിന്റെ രേഖകൾ തലാല് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പക്ഷേ അത് ക്ലിനിക്കിന്റെ ലൈസൻസിനു വേണ്ടി മാത്രം താൽക്കാലികമായി ഉണ്ടാക്കിയ രേഖകളാണ് എന്നാണ് അവര് കോടതിയിൽ വാദിക്കുന്നത് അപ്പീൽ കോടതിയുടെ വിധി വന്നതോടെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നിമിഷയുടെ നിയമ പോരാട്ടങ്ങൾക്ക് അവസാനമാകുകയാണ് തലാലിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാര തുക നൽകാൻ കഴിഞ്ഞാൽ മാത്രമേ ഇനി നിമിഷ പ്രിയയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത് പക്ഷേ അതിലേക്ക് ഇതുവരെയും തലാലിന്റെ കുടുംബം എത്തിയിട്ടില്ല തലാലിന്റെ കുടുംബം അങ്ങനെ എന്തെങ്കിലും ഒരു ബ്ലഡ് മണി ആവശ്യപ്പെടുകയും നിമിഷപ്രിയയ്ക്കു മാപ്പ് കൊടുക്കാൻ തയ്യാറാകുകയും ചെയ്താൽ മാത്രമേ ഈ ക്രൗഡ് ഫണ്ടിങ് ആരംഭിക്കാൻ ഏതെങ്കിലും ഒരു മലയാളി ഇനിഷ്യേറ്റീവ് എടുത്ത് അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ തന്നെ ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ട് അവരൊക്കെ അവർക്കൊക്കെ സാധിക്കും അപ്പൊ അതും ഇതും തമ്മിൽ ഒരുമിച്ച് കൊണ്ടുപോയി കെട്ടരുത് ഇനിയും ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനു വേണ്ടിയാണ് ഒരു മലയാളി ഹൗസ് ഡ്രൈവിംഗ് വിസയിലൂടെ ഇതുപോലെയുള്ള രാജ്യങ്ങളിലേക്ക് എത്തുന്നത് അയാളെ കൊണ്ട് സംഘടിപ്പിക്കാൻ സാധിക്കാത്ത വലിയ ഒരു എമൗണ്ട് പറഞ്ഞ് അത് ഒരിക്കലും കിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയ ആ അറബി കുടുംബമുണ്ടല്ലോ അവർ ഇവിടെ പ്രതിസ്ഥാനത്ത് തന്നെയാണ് ഈ പണം അവർക്ക് എവിടെ എത്താനാ എന്ന് ഞാൻ ചോദിക്കുന്നില്ല ഏ അപ്പോ എന്തുകൊണ്ടാണ് നമ്മുടെ ചാനലുകളിൽ അന്ത്യ ചർച്ചക്ക് ശരീരത്വ നിയമങ്ങൾ വരാത്തത് ഈ ഗോത്ര നിയമങ്ങൾ വരണ്ടേ ഇനിയിപ്പോ ഇത് ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യങ്ങളിലോ അതല്ലെങ്കിൽ അമേരിക്കയിലോ മറ്റോ മറ്റോ ആണെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ഇത് ചർച്ചയ്ക്ക് എടുക്കുമായിരുന്നുള്ളൂ ഇറാനിലാണെങ്കിൽ ചർച്ചയ്ക്ക് വരില്ല പലസ്തീനിലാണെങ്കിൽ ചർച്ചയ്ക്ക് വരില്ല ഇതുപോലെയുള്ള ഏതെങ്കിലും രാജ്യങ്ങളിലെ നിയമങ്ങളാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ വിഷയങ്ങളൊന്നും ചർച്ചയ്ക്ക് വരുന്നില്ല ഈ പ്രാകൃതമായ നിയമസംവിധാനങ്ങൾ പല്ലിനു പകരം പല്ല് തലയ്ക്കു പകരം തല കണ്ണിന് പകരം കണ്ണ് ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ വൈരുദ്ധ്യങ്ങളാണ് ഇതൊക്കെ മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകില്ല പിന്നെ എങ്ങനെയാണ് സൃഷ്ടാവുണ്ടാക്കിയ നിയമങ്ങളെ നിങ്ങൾ വെള്ളപ്പൂച്ചി നടക്കുന്നത് മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങൾക്ക് പോലും അവർക്ക് അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഒട്ടനവധി വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ട് എത്രമാത്രം ഗോത്ര നിയമങ്ങളാണ് എന്ന് നോക്കണം ഇസ്ലാമിന്റെ മാതൃരാജ്യമായ സൗദി അറേബ്യ ഇപ്പോഴും പിൻപറ്റുന്നത് ഇവിടത്തെ ഇസ്ലാമിക ഭ്രാന്തൻ ചിന്താഗതിക്കാർ ഈ മതം തലയ്ക്ക് പിടിച്ച് അന്ധമായിരിക്കുന്നു അവർക്ക് മാനവികതയില്ല ഒരിക്കലും ഞാനൊരു വീഡിയോ ചെയ്ത സമയത്ത് എന്ത് പ്രവാചകന്റെ വിവാഹത്തെ സംബന്ധിച്ച് ആ കമന്റുകൾക്കിടയിൽ അടിപിടിയായി അപ്പൊ ഒരാൾ എഴുതുകയാണ് പ്രവാചകൻ ഇന്ന് ജീവിച്ചിരുന്ന ഇരുന്നെങ്കിൽ എന്റെ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ ഞാൻ കെട്ടിച്ചു കൊടുക്കുമായിരുന്നു ഒന്നും പറയാനില്ല ഇവരോട് സുന്ദരമായ നിയമങ്ങൾ അപ്പോ ഇനി ഇതുപോലെയുള്ള നിയമം ഉള്ള രാജ്യമാക്കി മാറ്റാനാണല്ലോ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാടിനെയും ഏ അപ്പോ ആലോചിക്കണം ഒരു കുട്ടി അതായത് അവരുടെ മകന് അവര് വിലയിടുവാണ് മുപ്പത്തിനാല് കോടി ആലോചിക്കണം ഇതിനകത്തെന്ത് നീതിയാണുള്ളത് ഒരു മനുഷ്യൻ ഈ പണം നൽകുന്നതിലൂടെ ഇയാള് ചെയ്ത തെറ്റിന് ശിക്ഷ ലഭിച്ചോ പതിനെട്ട് വർഷം കിടന്നു എന്നത് വലിയ ശിക്ഷ തന്നെയാണ് അത് നമ്മൾ അംഗീകരിക്കുന്നു ഏ അപ്പോ ഇത്തരം നിയമങ്ങൾക്കെതിരെ സംസാരിക്കാൻ ഒരാളും തയ്യാറല്ല കാരണം ഇത് ഞമ്മന്റെ നിയമമാണ് ഇവിടെ നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല നമുക്കറിയാം മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞാൽ വളരെ വലിയ എമൗണ്ടാണ് സൗദിയിലെ നിയമങ്ങൾ മാറ്റാൻ നമുക്ക് ആർക്കും കഴിയില്ല പക്ഷെ അതിനെക്കുറിച്ച് ചർച്ചയെങ്കിലും ചെയ്യണ്ടേ അഖിലെസ് രാമചന്ദ്രൻ ജയിലിൽ കിടന്ന സമയത്ത് യൂസഫ് അലി ഉണ്ടായിരുന്നില്ലേ അയാൾക്ക് ഇത്രയും പണം ഉണ്ടായിരുന്നില്ലേ അയാളുടെ മാനവികതയും മനുഷ്യത്വവും ഒക്കെ എവിടെ പോയി അബദ്ധം പറ്റിപ്പോയി എന്നത് ആശുപത്രിയിലോ സ്റ്റേഷനിലോ അറിയിക്കാതെ പുതുതായി ഒരു കഥ മെനഞ്ഞു നമ്മുടെ നാട്ടിലെ കോടതി വിധികളായിരുന്നെങ്കിൽ അത് തൃപ്തിയല്ലേ അതിന്റെ അപ്പുറത്തേക്ക് പോകാം അങ്ങനെയൊക്കെ ഒരു മറുവശം അതിനുണ്ട് പക്ഷേ ആലോചിക്കണം ഈ കുട്ടി ഇനി ഒരിക്കലും എഴുന്നേൽക്കില്ല ഈ കുട്ടി ഫിസിക്കൽ ചാലഞ്ച് ഉള്ള കുട്ടിയാണ് അങ്ങനെ ഒരിക്കലും എഴുന്നേൽക്കുകയോ ഇനി ഒരു പണി ചെയ്യുകയോ അതല്ലെങ്കിൽ ഇതിനെ കൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ഗുണം ഈ കുടുംബത്തിനുണ്ടാവുകയോ ചെയ്യില്ല എന്നിട്ട് പോലും മുപ്പത്തിനാല് കോടി രൂപ ആവശ്യപ്പെട്ട ഈ കുടുംബത്തിനെതിരെ സംസാരിക്കാൻ ഇവരുടെ മനുഷ്യത്വത്തിനെതിരെ സംസാരിക്കാൻ ആരൊക്കെ തയ്യാറായി എന്നത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മാത്രം മതി എന്നെ തന്തയ്ക്കൊക്കെ വിളിച്ചു ഇവിടെ ഒരു വിഷയവുമില്ല പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറഞ്ഞിരിക്കും അംഗീകരിക്കേണ്ടവർക്ക് അംഗീകരിക്കാം അംഗീകരിക്കേണ്ടാത്തവർക്ക് അതും വേണ്ട പ്രാണരക്ഷാർത്ഥം നിമിഷപ്രിയ തലാൽ മഹദിയെ മയക്കുമരുന്ന് കുത്തിവെച്ച് കൊന്നിട്ടില്ല പക്ഷെ മരിച്ചുപോയി ഇതേ കുട്ടിയുടെ കഴുത്ത് പിടിച്ച് ഞെക്കിന്നാണ് അറബി ന്യൂസിലുള്ളത് ഇനി അതല്ല ഇയാൾ തടഞ്ഞു തുപ്പിയപ്പോ തുപ്പലൊന്ന് കഴുകിക്കളയാവെന്നുള്ളതേ ഉള്ളൂ നമ്മൾ വേറൊരു രാജ്യത്ത് പോകുമ്പോൾ അതൊക്കെ സഹിക്കേണ്ടി വരും അറബികൾ മുഖത്ത് തുപ്പുന്നവരാണ് ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഉസ്താദുമാരും മുഖത്ത് തുപ്പുമായിരുന്നു എപ്പോഴും ബീഡിയുമായിട്ട് നടക്കുന്നവന്മാരാ നമുക്ക് ഉസ്താദിന്റെ പിന്നെ കോളറി പിടിക്കാനൊന്നും പറ്റില്ല അപ്പൊ നമ്മള് സാഹചര്യങ്ങൾക്ക് അനുകൂലമായി നമ്മുടെ മാനസികാവസ്ഥയെ മാറ്റാൻ നമുക്ക് കഴിയണമായിരുന്നു എന്തോ കഴിഞ്ഞില്ല ശരി സമ്മതിച്ചു തടഞ്ഞു ആ സമയത്ത് തന്നെ ഈ കുട്ടിയെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇയാൾക്ക് മനസ്സിലായി കുട്ടി ബോധരഹിതനായി ശരി ആ സമയത്ത് ചെയ്യേണ്ടിയിരുന്നത് സുഹൃത്തിനെ വിളിച്ചു വരുത്തിയിട്ടൊരു കഥമനയിലായിരുന്നില്ല അതുകൊണ്ട് ഇതിനെ രണ്ടിനെയും ഒരെണ്ണത്തിനകത്ത് ഒരു തൊഴുത്തിൽ കെട്ടുക മാത്രമല്ല നിമിഷപ്രിയ കൊലയർഹിക്കുന്നു എന്ന രൂപത്തിൽ എന്തിനു കാക്കാമാരെ നിങ്ങൾ കമന്റ് എഴുതി ഇമോജികൾ ഇട്ട് നിങ്ങൾ ആഹ്ലാദിച്ചില്ലേ ആഘോഷിച്ചില്ലേ അതെന്താ നിമിഷപ്രിയ കാഫിറായതുകൊണ്ടാ ഇതുകൊണ്ടാണ് ഇതിനകത്ത് മതം കയറി വരുന്നത് അതല്ലാതെ ഇതിനകത്ത് ജാതിയോ മതമോ കയറി വരേണ്ടെന്ന ഒരു കാര്യവുമില്ല ഇവിടെ ഒരുപാട് ഫാക്റ്റുകൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട് ഒന്നാമത്തെ കാര്യം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ബലാത്സംഗത്തിന് ശിക്ഷയുണ്ടോ ഇല്ല ഈ പെണ്ണിനെ ക്രൂരമായി ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇയാള് നിരന്തരം വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു ഈ പെണ്ണിനെയും സൗദി അറേബ്യയിലെയോ അല്ല യമനിലാണല്ലോ അവിടുത്തെ ശരീരത്ത് കോടതിയെ സമീപിച്ചു നിന്നിരിക്കട്ടെ ഇവൾ ആ രൂപത്തിൽ കൃഷിയിടമാകാൻ വേണ്ടി വിധിക്കപ്പെട്ടവളല്ലേ ഒരു പെണ്ണല്ലേ പെണ്ണ് പറഞ്ഞാൽ തന്നെ സെക്സ് സെക്സ്റ്റോയി അല്ലേ അപ്പോൾ അതിന് ശിക്ഷയുമില്ല പോരെങ്കിൽ നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരു കാഫിറാണ് ഏ പെണ്ണുങ്ങളെ വെറും ഒരു ഭോഗയന്ത്രം മാത്രമാക്കി ഒരു പേര് യന്ത്രം മാത്രമാക്കി കാണുന്നവർക്ക് ഇമോജികൾ ഇമോജികളിട്ട് ആഹ്ലാദിക്കാം അവൾ കൊല്ലപ്പെടേണ്ടവളാണ് എന്ന് പറയാം പക്ഷെ അബ്ദുറഹീം അങ്ങനെയാണോ ഏ കലപ്പയുള്ള കർഷകനല്ലേ ഈ വിഷയത്തിൽ നമ്മുടെ ഒരു മാസമായി നമ്മുടെ സകല സകലമാന സാംസ്കാരിക പ്രവർത്തകരും മതധാർമ്മിക പ്രവർത്തകരും എല്ലാവരും ചേർന്ന് വലിയ തോതിൽ നടത്തിയ ലോകത്തിന്റെ തന്നെ പല ഭാഗത്തു നിന്നും നയിച്ചുകൊണ്ട് നടത്തിയ കാനഡയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പക്ഷെ ആഗോള തലത്തിൽ ഇത്രയേറെ പ്രശസ്തി നേടിയ ഒരു ജീവകാരുടെ പ്രവർത്തനം സമീപകാലത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല ഇത് സംഭവിച്ചെന്താണെന്ന് നമുക്കറിയാം നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിനടു കോടമ്പുഴ എന്നൊരു ഗ്രാമത്തിലെ ഒരു പയ്യൻ ഒരു ഹൗസ് ഡ്രൈവറുടെ വിസയിൽ എം പി അബ്ദുറഹിം അവന്റെ പേര് ഹൗസ് ഡ്രൈവറുടെ വിസയിൽ രണ്ടായിരത്തി ആറിൽ സൗദി അറേബ്യയിലേക്ക് പോകുന്നു ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത് അവിടുത്തെ ജോലി ഡ്രൈവറുടെ പണിയല്ല ആ അറബിയുടെ ഒരു മകൻ ആ മകന് ശാരീരികമായി തളർച്ച വന്ന കഴുത്തിന് കീഴിൽ സമ്പൂർണമായി തളർന്നു പോയ മോനാണ് ആ മകനെ നോക്കാനുള്ള പണിയാണ് ആ പണിയിൽ ഏർപ്പെട്ടിരിക്കെ വളരെ ക്ഷമാപൂർവ്വ ജോലിയിൽ ഏർപ്പെട്ടിരിക്കെ അവന്റെ ഒരു പ്രത്യേകത അവന്റെ കഴുത്തിലാണ് കഴുത്തിലണിഞ്ഞ ഒരു ഉപകരണത്തിലൂടെയാണ് ഇവന്റെ വായുവ വെള്ളവും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നത് ഈ കുട്ടിയാണെങ്കിൽ വളരെ അഗ്രസീവായി വയലന്റായിട്ട് പെരുമാറുന്ന ഒരു ഒരു പ്രകൃതക്കാരനാണ് പക്ഷേ കഴുത്തിന് കീഴിൽ അവന്റെ വിലവില്ല ഈ കുട്ടിയെ കുട്ടിയെ ഇവൻ ക്ഷമയോടെ ക്ഷമയോടെ ഒരിക്കൽ വണ്ടിയിൽ വണ്ടി ഓടിച്ച് പുറത്തേക്ക് ഈ ഈ മലമൂത്ര സഹിതം അബ്ദുറഹീമാണ് ക്ഷമയോടുകൂടി ചെയ്തോണ്ടിരിക്കുകൊടുക്കണം അതൊന്നിനും രണ്ടിനും പോയാൽ കഴുകി കൊടുക്കണം അതിന്റെ ഡ്രസ്സ് ഇതെല്ലാം ചെയ്തോണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ കുട്ടിക്ക് ഒരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ഇടക്ക് ഇങ്ങനെ വണ്ടിയും എടുത്ത് പുറത്തു പോകുന്നത് മാത്രമാണ് പുറത്തു പോകുമ്പോൾ ട്രാഫിക്കില് നിൽക്കരുത് വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോകണം അങ്ങനെയൊക്കെ ഈ കുട്ടിക്ക് കുറച്ച് അത്ര അങ്ങനെ പോകും ഈ കുട്ടി ഇവനെ കാഴ്ച കാണാൻ വേണ്ടി കൊണ്ടുപോകുകയും പരിചയമൊക്കെ ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഈ കുട്ടി വയലന്റ് വയലന്റായിട്ട് മനുഷ്യന്റെ നേരെ തൂക്കുന്നത് നേരത്തെ അറിയാതെ അവൻ തടഞ്ഞുപോയതാണ് തടഞ്ഞുപോയ സമയത്ത് കരുത്തിലെ യന്ത്രത്തിന് കേടുവെട്ട് ആ യന്ത്രത്തിന് ആ കുട്ടി ബോധാബോധാവസ്ഥയിലേക്ക് പോവുകയും ഇവൻ വളരെ തിരക്കിട്ട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചോദിക്കുകയും സംഭവിക്കുന്നത് പിന്നെ കുട്ടിയുടെ രക്ഷിതാക്കൾ ഇവൻ കൊന്നതാണ് എന്ന പേരിൽ ഇവന്റെ പേര് ചുമത്തി കേസിന് പോകുന്നു പോലീസ് എത്തുന്നു കോടതിയിലെത്തുന്നു ഉപകോടതിയിൽ നിന്ന് അത് അങ്ങനെ കോടതികൾ കയറി ഇറങ്ങുന്നു അപ്പീലുകൾ പോകുന്നു അവസാനത്തെ വിധി ഇത്രയും കാലം രണ്ടായിരത്തി ആറ് ഡിസംബർ മാസം നാലിൽ തൊട്ട് പതിനെട്ട് കൊല്ലമായിട്ട് ആ പയ്യൻ ജീലി കിടക്കേണ്ടത് പതിനെട്ട് കൊല്ലം പതിനെട്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ വിധി വന്നു വിധി വളരെ ഞെട്ടിക്കുന്നതാണ് ഇത് കൊലപാതകമാണ് കൊലപാതക കൊല കൊലയാണ് ശിക്ഷ അതുകൊണ്ട് ഈ അദ്ദേഹത്തിൽ വധിക്കാനുള്ള ശിക്ഷ ഇവിടെ വേറെ ഒരു വിഷയവും നമുക്ക് ഇവിടെ സംസാരിക്കാനില്ല ഒരുപാട് സാഹചര്യ തെളിവുകൾ ഉണ്ട് ശരിയാണ് ഈ ഈ ിയമങ്ങൾക്കെതിരെ എന്തുകൊണ്ടാണ് ആരും സംസാരിക്കാത്തത് എതിർഭാഗത്തുള്ളത് ഇസ്ലാമായത് കൊണ്ടാ ആര് ചെയ്താലും നമുക്ക് നിരക്കാത്തതാണെങ്കിൽ മനസാക്ഷിക്ക് നിരക്കാത്തതാണെങ്കിൽ അതിനകത്തൊരു ജനാധിപത്യം ഇല്ലെങ്കിൽ നമുക്കത് പറയാൻ കഴിയണ്ടേ ഇത്രയേ ഇവിടെ വിഷയം ഈ വെള്ളിയാഴ്ചയിലെ നിർണായകമാണ് ഒന്ന് എങ്ങനെയാണ് അപകടം അപകടം സംഭവിക്കുന്നത് കൊലപാതകമാകുന്നത് എങ്ങനെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണത് ഇനി കൊലപാതകമാണെങ്കിൽ രാജ്യം ചോദിച്ച ചോദ്യം വളരെ പ്രധാനമാണ് എങ്ങനെയാണ് കൊലപാതകത്തിന് ബ്ലഡ് മണി പരിഹാരമാകുന്നത് പണമുള്ളവർക്ക് എന്തും ചെയ്യാം എന്ന ഒരു നിയമം വന്നില്ലേ എങ്ങനെയാണ് കൊലയ്ക്ക് പകരം പണം ശിക്ഷയാകുന്നത് ഇത് തന്നെയാണ് നമ്മളും ചോദിക്കുന്നത് കൊല്ലപ്പെട്ട ഒരു കുടുംബത്തിന് ഒരു അതിന്റെ അതിന്റെ പരിധി നിശ്ചയിക്കുന്നത് എങ്ങനെ പ്രധാനപ്പെട്ട ചോദ്യമല്ലേ കൊല്ലപ്പെട്ട ജീവന് എന്ത് മാനദണ്ഡത്തിലാണ് ഇവർ ഇവരൊരു വിലയിടുന്നത് ഇനി ഒരിക്കലും എഴുന്നേൽക്കുകയോ പണിയെടുക്കുകയോ ഏതെങ്കിലും നല്ല രൂപത്തിൽ റെപ്യൂട്ടഡ് ഷെൽട്ടറിൽ ജോലി ചെയ്യാൻ പറ്റുകയോ ഒന്നും ചെയ്യുന്ന ഫിസിക്കൽ പിന്നെ ഹെൽത്തുള്ള കുട്ടിയല്ല ഇത് എന്നിട്ടും എങ്ങനെയാണ് ഈ മുപ്പത്തിനാല് കോടിയുടെ മാനദണ്ഡം ശരിയാകുന്നത് പരിഹാരം ചില നീതികളുടെ നീതിപൂർവമായ നടപടിക്രമങ്ങളുണ്ട് ഈ ഇത്തരത്തിലുള്ള അനേകം വിഷയങ്ങൾ ഈ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വിടുന്നു അതുകൊണ്ട് സി എച്ച് മുസ്തഫ മൂലവിയെ ഞാൻ വളരെ ആദരപൂർവ്വം ഈ സമയത്ത് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കേരളത്തിൽ അതോടൊപ്പം ആഗ്രഹിക്കുന്നു ഒരാളുടെ പേര് കൂടി പറഞ്ഞിട്ട് ഞാൻ തീർച്ചയായിട്ടും രാജ്യത്തിലേക്ക് വരാം ഒന്ന് അതായത് ഇതിനകത്ത് വേറെ വിഷയങ്ങൾ ഒന്നും നമുക്ക് ചർച്ച ചെയ്യാനില്ല നാളെ ഇതിനേക്കാൾ മോശമായ രൂപത്തിൽ ഒരു നിർണായകമായ ഘട്ടത്തിൽ ഒരു മലയാളിയുടെ കൈകൊണ്ട് ഇങ്ങനെ ഒരു അബദ്ധം പിണഞ്ഞാൽ ഇവർ ചോദിക്കുന്നത് ഒരിക്കലും മുപ്പത്തിനാല് കോടി ആയിരിക്കില്ല അൻപത് കോടിക്കും നൂറ് കോടിക്കുമുള്ള വഴി നമ്മൾ ഇതുവഴി വെട്ടിക്കൊടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇടപെട്ട് സൊല്യൂഷൻ ഉണ്ടാക്കേണ്ടുന്ന ഒരു വസ്തുതയായിരുന്നു ഇത് പക്ഷേ എന്ന് പറയട്ടെ രണ്ട് രാജ്യങ്ങൾക്ക് തമ്മിൽ ഇടപെടാൻ ഇതിനകത്ത് സ്കോപ്പ് ഇല്ലാതായത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല നന്ദി